നമസ്കാരം. എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. ആ, പക്ഷേ ഞാൻ ഒരു എന്താ പറയാ, യു പി എസ് സിയിൽ എവിടെ തുടങ്ങണമെന്ന് അറിയാണ്ട് നിന്ന ഒരാളായിരുന്നു ഞാൻ. പണ്ട് ചെറുപ്പം മുതലേ എനിക്ക് ഒരു I A എസ്കാരി ആവണം ആ, എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അപ്പോൾ ഞാൻ വരുന്നത് ഒരു കാസർഗോഡ് വലിയ പറമ്പ എന്നുള്ള സ്ഥലത്തു നിന്ന്. അപ്പം ഇവരൊക്കെ പറയും, നീ ദ്വീപിൽ നിന്നാണോ വരുന്നത്, ഒരു ഒരു വില്ലേജാണ് വലിയ പറമ്പ്, ഒരു വില്ലേജാണ്. സോ അപ്പൊ അവിടുന്ന് ഇതിന് കൂടുതൽ എക്സ്പോഷർ ഒന്നുമില്ല. ഒരു സിവിൽ സർവീസ് ആസ്പിരന്റ് ആവാൻ വേണ്ടിയിട്ട് എവിടെ പോകണം, എന്ത് പഠിക്കണം, ഏത് കോച്ചിങ് സെന്ററിൽ കോച്ചിങ് എടുക്കണം എന്നൊന്നും അറിയില്ല. അപ്പോ ഇങ്ങനെ ക്രിയനെ കുറിച്ച് എൻ്റെ വാപ്പയാണ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പോൾ നജീബ് ഖാൻ്റെ അക്കാദമിയാണ്, അതുപോലെ തന്നെ ഇവിടെ നല്ല എൻവയോൺമെന്റ് ആണ് അപ്പൊ പഠിക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് വരാൻ കാരണം ബിലാലാണ്. ബിലാൽ എന്നോട് പറഞ്ഞ് ഇവിടെ ബിഗിനറിന് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ക്രിയയാണ്. അത് ഞാൻ ഡിഗ്രി കഴിഞ്ഞു നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അത് കറക്റ്റാണ്. ഒരു ബിഗിനർക്ക് U P S C coaching തുടങ്ങാൻ പറ്റിയ സ്ഥലമാണിത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മെൻറ്റർ ഷാഫി സാറായിരുന്നു, നല്ല മെൻറ്ററായിരുന്നു. പിന്നെ ഞാൻ അതിലൊക്കെ നടക്കുമ്പം വാഹിദ് സാറിൻ്റെ സെഷൻ കേൾക്കുമ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ കോരിത്തരിക്കും. ബാക്കിലൊക്കെ ഇരിക്കും പഠിക്കുന്ന സമയത്ത് സാർ ഇങ്ങനെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ ബാക്കിലിരുന്ന് ഞാൻ തന്നെ മോട്ടിവേറ്റഡ് ആവും. അങ്ങനെ ഞാൻ റോഷ സാർ റോഷ സാറിനോടൊക്കെ പറയും നല്ല മെൻറ്ററാ. അപ്പം സാർ പിന്നെ ഞാൻ വാഹിദ് സാറിൻ്റെ മെൻറ്റർഷിപ്പിലെത്തി. സാറിൻ്റെ മോട്ടിവേഷൻ കാരണം കുറേ ഞാൻ പഠിച്ചിട്ടുണ്ട്. പേടി കൊണ്ട് ഞാൻ പഠിച്ചതാ. അങ്ങനെ എന്താ പറയാ, പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടുന്ന് എനിക്ക് മാർക്ക് വരുമ്പോൾ എപ്പോഴും കുറവാണ് ഉണ്ടാവുക. അപ്പം ഭയങ്കര വിഷമായിരുന്നു ആദ്യമൊക്കെ, ഭയങ്കര വിഷമായിരുന്നു, എപ്പോൾ തോൽവിയായിരുന്നു. പിന്നെ പിന്നെ എന്തായി, ആ തോൽവി നമ്മളുടെ ഒരു എന്താണ് പഠനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ മനസ്സിലാക്കി എടുത്തരം. നമ്മൾ അതൊക്കെ എന്താണ് നമ്മൾ തോൽക്കുന്നത് അത് പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഒരു ബിഗിന്നർക്ക് ഏറ്റവും നല്ല സ്റ്റാർട്ടിങ് പ്ലേസ് ആയിട്ടാണ് എനിക്കിത് തോന്നിയത്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് റോഷൻ സാറായാലും എല്ലാവരും ചേച്ചിമാരാണെങ്കിലും മിസ്സാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ചേച്ചിമാരൊക്കെ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ചാൽ തന്നെ അവർ നമ്മളെ ഒരു ചേർത്ത് പിടിക്കുന്ന രീതിയിൽ. അതുപോലെ പ്രത്യക്ഷ ചേച്ചി എല്ലാവരും ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു. അസ്മാത്ത അസ്മാത്താനെ പ്രത്യേകിച്ച് പറയണം. ഒരു ഒരു ഉമ്മാൻ്റെ ഫീലായിരുന്നു എനിക്ക് അസ്മാത്താൻ്റെ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയത്. നിഷാദ് ക, അപ്പോൾ ഫഹീദ മാം ഒക്കെ ഹോസ്പിറ്റൽ കേസ്, എനിക്ക് ഹോസ്പിറ്റൽ കേസ് പറയാനാണെങ്കിൽ ഇവിടുന്ന് ഞാൻ ഞാനായിരിക്കണം കൂടുതൽ തവണ ഹോസ്പിറ്റലിൽ പോയ വ്യക്തി ഉണ്ടാവുക. വന്ന് കയറി അന്ന് എൻ്റെ കാലൊടിഞ്ഞിവിടാ.
അങ്ങനെ മൗലാന ഹോസ്പിറ്റലിൽ ഞാൻ കയറി ഇറങ്ങായിരുന്നു. പക്ഷെ ഈ ഒരു എൻവയോൺമെന്റ്, എന്ത് അസുഖം ഉണ്ടായാലും എന്തുണ്ടെങ്കിലും നമുക്ക് ഒരു ഏഹ് അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ, നല്ലൊരു സ്ഥാപനമാണ്, നല്ലൊരു എൻവയോൺമെന്റ് ആണ്. പിന്നെ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് എന്ത് വിഷയമാണെങ്കിലും, ഇപ്പം എനിക്ക് പലതും അറിയില്ല, ചിലതിൻ്റെ പ- ഒന്നും ബേസ് ഒന്നും ഇല്ലാത്ത കാര്യമാണെങ്കിലും വളരെ ക്ഷമയോടെ പറഞ്ഞു തരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഫഹദൊക്കെ ആയിരുന്നു ലാസ്റ്റ് സീസാറ്റ് എങ്ങനെ പ- പഠിക്കണമെന്ന് പറഞ്ഞു തന്നെ. ലാസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഒക്കെ ഇരുന്ന് നമ്മൾ രണ്ടാളാണ് ചെയ്തത്. Thank you so much for that. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഉപകാരം ഉണ്ടായിരുന്നു, കുറച്ചെങ്കിലൊക്കെ ചെയ്യാൻ പറ്റി. ആ, അപ്പോ ആ, പിന്നെന്താ പറയാ, ആ, ഒരുപാട് നല്ല വ്യക്തികൾ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് ഇവിടുന്ന് കിട്ടി. അപ്പോൾ I am so happy. അപ്പോൾ thank you, thank you so much. എല്ലാവരും all the best. Thank you.